ഹായ്, എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എന്ത് പറയുന്നു എല്ലാവരും? ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണേ, ലിറ്റി ജോലിക്കിടയിൽ നെയിൽ പോളിഷ് ഇടാവോ എന്ന്. ഞാൻ അതിന് റിപ്ലൈ പകുതിന് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ജോലിക്കിടയിൽ ഒരു മെഡിക്കൽ പ്രൊഫഷനിലും നെയിൽ പോളിഷ് അലൗഡ് അല്ല. ശരിക്കും പറഞ്ഞാൽ പ്രൊഫഷണലി it's not allowed. പക്ഷേ നമ്മളെപ്പോലുള്ളവർ ഈ നാട്ടിലെ പോലെ ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ടോ നെയിൽ പോളിഷ് മാറ്റിയോ ആ, നഖം നീട്ടിയോ നഖം വെട്ടിയോ അങ്ങനെയൊന്നും നോക്കാൻ നമ്മളെ പുറകെ ആരും വരത്തില്ലെന്നേ. പിന്നെ ചിലപ്പോൾ എന്താ പറയുക, ഇൻഫെക്ഷൻ കൺട്രോൾ ടീംസ് അങ്ങനെയൊക്കെ ഉള്ളവർ വല്ല ഓഡിറ്റിങ്ങിനോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കുന്നുള്ളതല്ലാതെ നാട്ടിലെ പോലത്തെ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. അപ്പം ഞാനിപ്പോൾ ഇടാൻ പോകുന്ന കളറാണ് ഇത്, കാണാവോ? ഈ ഒ പി എയുടെ ഈ ഒരു കളർ. ഇത്രയും വിജൃംഭിച്ച കളർ എന്താ ഇടുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് ഇനി മൂന്നാൽ ദിവസം നാല് ദിവസം ഓഫാണേ, അതുകൊണ്ടാണ് ഈ കളർ ഇടുന്നത്. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് ഓഫിന്റെ സമയത്ത് ഏത് കളർ വേണേലും ഇടാം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾക്കൊക്കെ സമാധാനമായിട്ടുണ്ടാവുമല്ലോ, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായിട്ടുണ്ടല്ലോ. പിടിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തം, ഇടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം എന്ന്. ഇനി ഇതെങ്ങാനും കണ്ടിട്ട് എന്റെ ദൈവമേ, എന്നെ എന്റെ ഫ്രണ്ട്സ് ഇത് കാണുമ്പം പറയും, ലിറ്റി നിനക്ക് മാത്രം പോയി കയറി തൂങ്ങിക്കൊടുത്താൽ പോരെ, എന്തിനാ ഞങ്ങൾക്കിട്ടും കൂടെ പണിയുന്നതെന്നല്ലേ. എന്നെ പിടിച്ചാൽ കൂടെ ഉള്ളത് എല്ലാത്തിനെയും പിടിപ്പിക്കും. ഞാൻ പറയും ഞാൻ മാത്രമല്ലടാ, ഇതേ ലവന്മാരും എന്ന് പറയും കേട്ടോ. ഒരു സാധനമല്ലേ ഞാൻ. വാ. അതുകൊണ്ട് ഇനി മേലാ ചോദിച്ചേക്കരുത്, ലിറ്റി നിങ്ങൾക്ക് അവിടെ നെയിൽ പോളിഷ് ഇടാവോ പിടിക്കുവോ എന്നൊക്കെ കേട്ടല്ലോ. ചുപ്പരഹോ.